ജീവിതത്തിൽ അവര് തല കുനിച്ചു നിന്നിട്ടുള്ളത് അവരുടെ ഭർത്താവ് മംഗലശ്ശേരി മാധവമേനോന്റെ മുന്നിൽ മാത്രം എന്ന് കരുതി മൂപ്പരുടെ തൃപ്പുത്രന്റെ താളത്തിനൊത്ത് തുള്ളാൻ അവരെ കിട്ടുമെന്ന് കരുതണ്ട.
വേണ്ട. പക്ഷെ മംഗലശ്ശേരി മാധവമേനോന്റെ തൃപ്പുത്രനുമുണ്ട് ചില വാശികളൊക്കെ. ഇത്രയും കാലമായിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ ഇനി ഞാൻ പോയി വിളിക്കുന്ന ആരും കരുതണ്ട.
വരില്ല. ഇത്തിരി വേദനിച്ചിട്ടാണേ സ്വന്തം വീട്ടിലേക്ക് ഇറങ്ങിപ്പോയത്.
എന്ത് വേദനിച്ചു എന്നാ താനീ പറയണേ?
ഞാൻ വിസ്തരിക്കണോ?
താൻ ഛർദിക്കേ.
കള്ളുകുടിയും പെണ്ണുപിടുത്തവും പിന്നെ നാടൊട്ടൊക്കെ ചട്ടമ്പിത്തരവും. അങ്ങനെ നടക്കുമ്പോ പല കുറി വിളിച്ചുപദേശിച്ചില്ലേ? നിർത്തിയോ? ഒടുക്ക ഇവിടുത്തെ പത്തായപ്പുരയില് കണ്ടമാനം നടക്കുന്ന പെണ്ണുങ്ങളെ രാത്രി കൊണ്ടുവന്ന് കയറ്റാൻ തുടങ്ങിയില്ലേ? ചന്ദ്രാലയം സുഭദ്രാമ എന്നൊരു അറുവാണി ഞാൻ പറയണില്ല. എന്നെ നീലകണ്ഠ കല്യാണം കഴിക്കാൻ പോണെന്ന് നാടൊട്ടൊക്കെ പറഞ്ഞ് നാറ്റിച്ചില്ലേ? അത്രയായപ്പോഴല്ലേ അമ്മ പടി ഇറങ്ങിപ്പോയത്.
അതെ, എല്ലാം ശരിയാണ്. പക്ഷെ പറയുമ്പോ എല്ലാം പറയണം. അന്ന് അമ്മ ഇറങ്ങിപ്പോയതിന്റെ അന്ന് തൊട്ട് നിർത്തിയില്ലേ എല്ലാം? പിന്നെ താൻ കണ്ടിട്ടുണ്ടോ പെണ്ണുങ്ങളുമായിട്ടുള്ള ഇടപാട്? ഈ പറയണ സുഭദ്ര വർണ്ണ വഴിക്കെതിരെ പോലും ഞാൻ പോയിട്ടുണ്ടോ? ഉണ്ടോണോ? എന്താ തന്റെ നാക്കിറങ്ങിപ്പോയോ?
നാക്കല്ല, ഈ ഉടൽ ഒന്നായിട്ട് അങ്ങ് പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോണേന്നാ ഇപ്പൊ എന്റെ പ്രാർത്ഥന.
ആ, അതൊരു ദിവസം ഞാൻ തന്നെ ചവിട്ടി താഴ്ത്തും.
ഓ നീല, തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളതല്ല, ഒന്ന് പോയി കാണണം. നല്ല സുഖമില്ലാതെ കിടപ്പിലാണെന്നല്ലേ കേട്ടത്.
സുഖമില്ലെങ്കിൽ അവിടെ ആംഗ്ലമാര് തമ്പുരാക്കന്മാരുണ്ടല്ലോ നോക്കാൻ, ഏഭ്യന്മാര്. അവറ്റയുടെ മുഖം കാണുമ്പോ തുടങ്ങും എനിക്ക് പേര് വരില്ലെന്ന് അങ്ങോട്ട് അരിച്ചു കയറാൻ. ആ,
അമ്പിനും വില്ലിനും അടുക്കില്ല എന്ന് പറഞ്ഞ ഞാൻ എന്താ ചെയ്യാ?
താനൊന്നും ചെയ്യണ്ട, പറയണത് അങ്ങോട്ട് കേട്ടാ മതി.
ഓ,
എനിക്ക് കുറച്ച് കാശ് വേണമല്ലോ.
ഇത്തിരി താമസം ഉണ്ടല്ലോ.
ആ,
മഷി ഉണങ്ങാൻ വടക്കേപ്പുറത്ത് വെയിലത്തിട്ടിരിക്കുക.
<laughs> ഈയിടെയായിട്ട് തന്റെ ഹ്യൂമർ സെൻസ് ഇത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ട്.
Thank you. ഒന്ന് പറഞ്ഞിട്ട് പോന്നീല. പാട്ടുപേരുടെ പണിന്ന് പറയുമ്പോ ആശാരിമാരെ ഏൽപ്പിക്കണ്ടേ?
ആ അടിയോടിയുമായി ആലോചിച്ച് വേണ്ട ചെയ്യൂ. താൻ ഏതെങ്കിലും മരങ്ങോടൻ ആശാരിയെ വിളിച്ചേൽപ്പിച്ചാൽ ശരിയാവില്ല, കുളിമുറി ഉണ്ടാക്കുകയല്ല.
ഉവ്വ ഉവ്വ. അപ്പൊ ബഡ്ജറ്റ് എങ്ങനെയാ? ബാങ്കിലൊന്നുമില്ല.
അതാ ഞാൻ മലയാളത്തിൽ തന്നോട് പറഞ്ഞത്. ആ മണിച്ചേരിയിലെ വസ്തു നമുക്ക് വിൽക്കാന്ന്. താനെന്താ നോക്കണേ? ഡോ, വാലിന്റെ 6 അടി പോരെ നീലെണ്ണ നല്ല സുഖമായിട്ട് നീണ്ടു നിവർന്ന് കിടക്കാൻ. ബാക്കി മുഴുവൻ നമുക്ക് വിറ്റ് തുലയ്ക്കാവടോ. ഡീസൽ അടിച്ചോ?
എങ്ങോട്ടാണാവോ?
ഓ, ഞാനിന്ന് വെസ്റ്റ് ജർമ്മനി വരെ പോവാ. ഇയാൾ വരുന്നോ?
എന്റെ തേവരെ നോക്കിക്കൊള്ളണേ.
കണ്ണഞ്ചേരി പറമ്പിലെ കുറയത്ത് തേങ്ങ പോയി. ഇനി അടുത്ത കളിക്കിപ്പോ എന്താ?
ആ പുഴവക്കത്തെ പറമ്പില് 1000 ഉറുപ്പിയുടെ ഇഞ്ചിയുണ്ട്.
ഇഞ്ചി എങ്കി ഇഞ്ചി.
അവൻ ഇങ്ങോട്ടേക്കും വന്നില്ലേടാ ആ നീലകണ്ഠൻ. എന്റെ ശേഖരനെ ആൾക്കാർ വട്ടം പിടിച്ച് നിർത്തിട്ടാ. ഇല്ലെങ്കിൽ ഇന്നലെ തന്നെ തീർന്നേനെ ഇവന്റെ കഥ. ഇവൻ മൂർഖനാണെങ്കിൽ അത് രാജ വെമ്പാലയാ. ചെവിക്ക് നുള്ളിക്കോളാൻ പറയാ അവനോട്.
ആഹാ, അപ്പൊ നീ ഇവിടെയൊക്കെ ഉണ്ടല്ലേടാ?
അതാടാ പട്ടി.
എന്ത് പറഞ്ഞടാ?
പട്ടിന്ന് കേട്ടില്ലേ?
വേണ്ട നീല, വേണ്ട.
വേണ്ട. എന്റെ കൈ ധരിച്ചിട്ട് പാടില്ല, വിടാൻ.
അവനെ വിടടാ, അവന് തരിപ്പ് ഞാൻ തീർക്കാം.
നീല, ഞാൻ പറയുന്നൊന്ന് കേക്ക്. വെറുതെ അയാളെ തല്ലി കൈ നാറ്റണ്ട.
നിങ്ങളൊന്ന് അടങ്ങി മെന്നെ വഴി ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഒഴിച്ചു കൊടുക്ക്, ഒഴിച്ചു കൊടുക്ക്. എന്നിട്ട് ചെവിയിൽ ഓതിയിട്ട് പ്രാന്തെടുപ്പിക്ക്. നീല, എന്നാ ഈ നാളികേരവും വിളഞ്ഞ പാടവും പണയം വെച്ചുള്ള ചീട്ടുകളി തുടങ്ങിയേ? ചോദിച്ചത് കേട്ടില്ലേ?
കയ്യില് തൽക്കാലം കാശില്ലെങ്കിൽ അങ്ങനെയും കളിക്കാം.
എന്ത് കളി വേണമെങ്കിലും കളിച്ചോളൂ. എന്നെ കൊണ്ട് ഇനി ഈ പണിയെടുക്കാൻ വയ്യ. തണ്ടാമാരെയും കൂട്ടി നാളേരെ ഇടിക്കാൻ പോയിട്ട് നാണം കെട്ട് വരിക.
ആ കാശ് ചോദിക്കുമ്പോ തരണം, ഇല്ലെങ്കിൽ ഇങ്ങനൊക്കെ ഉണ്ടാവും.
ഞാൻ തോറ്റെന്റെ തേവരെ. എന്നെ ഇനി എന്നാണാവോ പണയം വെക്കാൻ പോണേ?
തന്നെ പണയത്തിന് ആരെടുക്കൂടോ പരട്ട വാരരെ.
ഇളിക്കണ്ട ഇളിക്കണ്ട വാനരന്മാരെ, നട്ടപ്രാന്ത് പിടിച്ച് നിൽക്കാൻ ഞാൻ. ആ,
ആ, അവരെത്തിയല്ലോ.
ഇതേതാ ഈ പുതിയ അവതാരം?
വാരരെ അകത്തേക്ക് പോവാ. ആ പോവാ.
ഉം.
ചാക്കോ, കല്ലൻ ചാക്കോന്നാ വിളിക്കുക.